പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറിയ ഭീകരർ ആ, ആ പീർപഞ്ചാലിലെ മലനിരകൾ താവളമാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നാടിനെ നടുക്കിയ ആ ദുരന്തമുണ്ടായിട്ട് ഇരുപത്തി ആറ് പേരുടെ നിരപരാധി ചോര ആ, പൊരിഞ്ഞു വീണിട്ട് ഇന്നേക്കിപ്പോൾ പതിമൂന്നാം നാളാണ്. ആ ഭീകരവാദികളെ ഇപ്പോഴും നമ്മൾ ആ, ആ, അവിടെ പോയ അനുഭവത്തിൽ പറയാം, പഹൽഗാമിന് ചുറ്റുമുള്ള ആ, വിശാലമായ വനമേഖലകൾ അത്രത്തോളം നിബിഡമായ ഘോരമായ ആ, വനങ്ങളാണ്. ആ, ഈ പറഞ്ഞ പൈൻമരങ്ങൾ കട്ട പിടിച്ചു നിൽക്കുന്ന മരങ്ങളാണ്. അവിടെ അക്ഷരാർത്ഥത്തിൽ ഓരോ മരത്തിന് താഴെ പോയാൽ മാത്രമേ, അല്ലെങ്കിൽ ഓരോ ലിറ്ററലി ഓരോ മരത്തിന്റെ ചുവടിലും പോയി ആ, പരിശോധന എന്ന നിലയ്ക്ക് ഇഞ്ച് ബൈ ഇഞ്ച് ഇഞ്ചോടിഞ്ച് പരിശോധന നടത്തുകയാണ് അവിടെ. അപ്പോൾ അവരിപ്പോഴും പീർപഞ്ചാലിലുണ്ട് എന്നാണ് ആ, മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ബൽറാം നെടുങ്ങാടി എനിക്ക് തോന്നുന്നു പീർപഞ്ചാലിന് അടുത്തൂടെ പോയെന്ന് തോന്നുന്നു അല്ലേ?
തയ്യാറാക്കിയ റിപ്പോർട്ടുണ്ട് അവിടെ നിന്നല്ലേ? അതെ, അവിടെ.
ആ അപ്പോൾ പീർപഞ്ചാലിൽ പോയി ബൽറാം. പീർപഞ്ചാലിൽ നിന്ന് ആ അങ്ങ് വനമേഖലയോട് പോകാൻ പറ്റത്തില്ല. പീർപഞ്ചാലിൽ നിന്നും ബൽറാം നെടുങ്ങാടി തയ്യാറാക്കിയ റിപ്പോർട്ടാണ്.
ഞാനിപ്പോൾ ഉള്ളത് പീർ പഞ്ചാൽ മലനിരകളിലാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഭീകര സാന്നിധ്യം ഉള്ളതായുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിർത്തി കടന്ന് നുഴഞ്ഞുകയറിയെത്തിയ ഭീകരർ ഈ പീർ പഞ്ചാൽ പർവ്വതനിരയുടെ രണ്ട് ഭാഗങ്ങളിലായി നിലയുറപ്പിച്ചിരിക്കുന്നു. അവിടെ ഒളിത്താവളങ്ങളുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിലെല്ലാം തന്നെ സജീവമായി തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഇത് മഞ്ഞ് പാളികളാണ്. ഏതാണ്ട് ഒരാൾക്കേറെ പൊക്കത്തിൽ, പത്തടിയിലേറെ പൊക്കത്തിൽ ഐസ് പാളികൾ ഇത്തരത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇവിടെ ഇത്തരത്തിലുള്ള ഐസ് പാളികളുണ്ട്. ഈ ഇത്തരത്തിലുള്ള മഞ്ഞുമലകളും അതേസമയം മറുഭാഗങ്ങളിലാകട്ടെ കടുത്ത ഇടതൂർന്ന പൈൻമര കാടുകളുമാണ് ഇവിടെയുള്ളത്. ഈ ഒരു മേഖലയുടെ ഈ പ്രത്യേകത കണക്കാക്കി തന്നെയാണ് ഭീകരവാദികൾ ഇവിടെ താവളങ്ങൾ, ഒളിത്താവളങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. താഴെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇടതൂർന്ന പൈൻമരക്കാടുകളാണ്. ഇവയ്ക്കുള്ളിലാണ് ഇവർ ഒളിത്താവളങ്ങൾ സൃഷ്ടിക്കാറുള്ളത്. ഈ ഒളിത്താവളങ്ങളിൽ ഇരുന്നു കൊണ്ട് താഴ്വരയിൽ എപ്പോഴും ഇടയ്ക്കിടെ ആക്രമണങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഇവരുടെ രീതി. നിലവിലിപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇവിടെ കടുത്ത തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ ഏജൻസികൾ, ജമ്മു കശ്മീർ പോലീസ് കമാൻഡോകൾ, രാഷ്ട്രീയ റൈഫിൾസ്, സൈന്യം അടക്കമുള്ളവർ ചേർന്നാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഈ മേഖല എന്നുള്ളത് തന്നെ കിലോമീറ്ററുകൾ നീണ്ടു കിടക്കുന്ന ഒരു വനമേഖല കൂടിയാണ് ഈ പീർ പഞ്ചൽ പർവ്വത നിരകളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ മേഖല അരിച്ചു പെറുക്കിയുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പീർ പഞ്ചലിൽ നിന്നും ജോഗേഷ് സിംഗിനൊപ്പം Balram Nedungadi, twenty four.
Yes,
Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകർ. അപ്പോൾ അതാണ് എന്ന് പറഞ്ഞാൽ it's a matter of time എന്നേ പറയാനുള്ളൂ.
അതെ,
എ- ആ, എ- എന്തായാലും അവർ ആ, ആ പറയുന്ന വനമേഖല വിട്ടു പോയിട്ടില്ല.
കുടുങ്ങും ഉറപ്പാ.
അക്കാര്യം നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. കാര്യം നമ്മൾ ആ, എന്ന് പറഞ്ഞാൽ സൈന്യം താഴെ തീർക്കുന്ന three tier, four tier, five tier ഒക്കെയുള്ള ഈ പറയുന്ന ക്രമീകരണം മറികടന്ന് എന്തായാലും അവർക്ക് മല ഇറങ്ങിപ്പോകാൻ കഴിയില്ല. മലയ്ക്ക് ആ- അകത്ത് ഒരുപക്ഷെ അവർക്ക് കിട്ടിയ പാകിസ്ഥാനിൽ കിട്ടിയ പരിശീലനം കാരണം ആ, ഈ മൂസ ഹാഷിം ഒക്കെ അവിടെ ഒ- ആ, ഹാഷിം മൂസ ഒക്കെ അവിടെ ചിലപ്പോൾ ഒളിച്ചിരിക്കുമായിരിക്കും. പക്ഷെ ഒളിച്ചിരിക്കുന്നതിന് ആ, അത്രയ്ക്ക് അത്രയ്ക്കുള്ള ആയുസ് ഉണ്ടാവുള്ളൂ.
അതെ, അധികം വൈകാതെ.
എത്രയും പെട്ടെന്ന് ഒരു വാർത്ത ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
അത് ഈ ഇടതൂർന്ന വനവും ഇടയ്ക്കിടയ്ക്കുള്ള മഞ്ഞുവീഴ്ചയാണ് വെല്ലുവിളിയാവുന്നത്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, നമ്മൾക്ക് ആ, സങ്കല്പത്തിനപ്പുറമുള്ള ഹെവി നിബിഡ വനമാണ്, ആ, വലിയ മരങ്ങളാണ്. നമുക്ക് ഡ്രോണൊക്കെ മുകളിൽ കൂടെ പരത്തി കഴിയുമ്പോൾ പറത്തിയാലോ ഹെലികോപ്റ്റർ പറത്തിയാലോ താഴെ നടക്കുന്ന ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും ദുർഘടമായ ടെറൈനാണ്. കയറി വന്ന് ഉരുണ്ടടിച്ച് വീണ് എൻ്റെ മുട്ടൊക്കെ പൊട്ടിയിരിക്കുകയാണ്.
I know.
അതെ.
<laughs>